നിങ്ങൾ വാങ്ങുന്ന സാധനങ്ങൾക്ക് gst ഇളവിൻ്റെ നേട്ടം കിട്ടിത്തുടങ്ങിയോ? അതോ വ്യാപാരികൾ പഴയ വില തന്നെ ഈടാക്കുന്നുണ്ടോ? രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും കടകളിലെ വില നിരീക്ഷിക്കാൻ കേന്ദ്ര ധനമന്ത്രാലയം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ gst കുറച്ചാൽ സ്വാഭാവികമായി വില കുറയേണ്ടതാണല്ലോ. പക്ഷേ അത് നമ്മളിലേക്ക് എത്തുന്നുണ്ടോ? പഴയ വിലയും പുതിയ വിലയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കമ്പയർ ചെയ്തു നോക്കിയോ? പല നിത്യോപയോഗ സാധനങ്ങൾക്കും ഇനി നികുതിയേ ഇല്ലെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നോ? സാധനങ്ങൾ വാങ്ങിയ ബില്ലിൽ പുതിയ gst നിരക്ക് തന്നെയാണോ എന്ന് നിങ്ങൾ പരിശോധിച്ചോ? gst പരിഷ്കരണം നിലവിൽ വന്നെങ്കിലും അത് പൂർണ്ണ തോതിൽ വിപണിയിൽ പ്രതിഫലിച്ച് തുടങ്ങിയിട്ടില്ല. ഇതിന് ദിവസങ്ങളെടുക്കും എന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഭക്ഷ്യവസ്തുക്കൾ, നിത്യോപയോഗ സാധനങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങിയവയുടെ കാര്യത്തിലാണ് അവ്യക്തത നിലനിൽക്കുന്നത്. എന്നാൽ കേന്ദ്രീകൃത ബില്ലിംഗ് നടക്കുന്ന ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ആദ്യ ദിനം തന്നെ വില വ്യത്യാസം വന്നിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ രാജ്യത്താകെ വിലക്കുറവിൻ്റെ ഉത്സവമാണെന്നാണ് പുതിയ നികുതി പരിഷ്കരണത്തെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം മുതൽ ഉപഭോക്താക്കൾക്ക് വിലക്കുറവിൻ്റെ ആനുകൂല്യം കിട്ടിത്തുടങ്ങേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ചെറുകിട വ്യാപാരികൾക്കിടയിൽ പഴയ സ്റ്റോക്കിനെ കുറിച്ച് അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. പുതിയ സ്റ്റോക്ക് വരുമ്പോഴാണ് വില കുറയുകയെന്ന് പറയുന്നവരുണ്ട്. താഴെത്തട്ടിലെത്തുമ്പോഴേക്കും സമയമെടുക്കുമെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഇതൊന്നും ശരിയല്ല. ഇരുപത്തിമൂന്നാം തീയതി മുതൽ തന്നെ പഴയ സ്റ്റോക്കിനും ഇളവ് കൊടുക്കാൻ വ്യാപാരികൾ തയ്യാറാകേണ്ടതാണ്. ഉപഭോക്താക്കൾ ഒരു കാരണവശാലും ഇനി പഴയ വില കൊടുക്കാൻ തയ്യാറാകരുത്. ആദ്യത്തെ സ്റ്റോക്ക് തീരുന്നതുവരെ ഇങ്ങനെ അങ്ങ് പോട്ടെ, പുതിയ സ്റ്റോക്ക് വരുമ്പോൾ കുറയ്ക്കാം എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല.
gst council ഈ തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നടപ്പിലാക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഇവർക്ക് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ സമയം ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ നികുതി ഇളവിന്റെ ആനുകൂല്യം ജനങ്ങൾക്ക് കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ലെങ്കിൽ ഇവർ ഇതുവരെ എന്തെടുക്കുകയായിരുന്നു എന്ന ചോദ്യം ഉപഭോക്താക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. പഴയ വില തന്നെ ഇപ്പോഴും എടുക്കുന്നവരുണ്ടെങ്കിൽ ജില്ലാ gst ഓഫീസുകളിലേക്ക് വിളിച്ച് പരാതി അറിയിക്കാൻ കഴിയുമെന്നാണ് അറിയുന്നത്. gst ഇളവ് നിലവിൽ വന്നതിന് ശേഷം നിങ്ങൾക്കുണ്ടായ അനുഭവം കമന്റായി രേഖപ്പെടുത്തുക. നികുതി ഇളവിന്റെ മാറ്റം നിങ്ങളുടെ അടുത്തുള്ള കടകളിലെ സാധനങ്ങളുടെ വിലയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ടോ എന്നും കമന്റ് ചെയ്യുക.